ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു മുദ്രാവാക്യം കടമെടുത്താൽ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ഈ മുദ്രാവാക്യം എഴുതിയവർക്ക് പോലും മര്യാദ എന്ത് എന്നറിയുമായിരുന്നില്ല. മര്യാദയ്ക്ക് ജീവിക്കാൻ അവർ പഠിച്ചിരുന്നില്ല. അവർ മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ടാണ് മര്യാദയുള്ള ജീവിതം എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കാൻ NIA തീരുമാനിച്ചത്. അങ്ങനെയാണ് അവർ തീഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ഒടുവിൽ ഡയപ്പറിൽ ഐസ് കട്ടയിലിരുന്നിട്ട് ശരിക്കും അവരങ്ങോട്ട് പഠിച്ചു. എന്നിട്ട് നമ്മുടെ ഇബ്രാഹിക്കൊക്കെ അബുബക്കർക്കൊക്കെ കരഞ്ഞു വിളിച്ചു, ഞാനിനി മര്യാദ പഠിച്ചോളാം, എനിക്കിനി ഇസ്ലാമിക രാജ്യം വേണ്ടേ വേണ്ട, എനിക്ക് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണ്ട, ആരെയും മര്യാദ പഠിപ്പിക്കണ്ട, അരിയും മലരും കുന്തിരിക്കവും ഒന്നും വേണ്ട, ഇവിടെ മുതുകാലന്മാരും വേണ്ട, കുട്ടിക്കാലന്മാരും വേണ്ട, ഞങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചോളാം, എനിക്കൊന്ന് ജാമ്യം തരണം, എനിക്ക് അൾഷിമേഴ്സ് ഉണ്ട്, ഞാൻ വൃദ്ധനാണ്, എന്നെ വേണമെങ്കിൽ നിങ്ങൾ വീട്ടു തടങ്കലിലാക്കിക്കോളൂ, കുഴപ്പമില്ല, എന്നാലും തീഹാർ ജയിലിലുള്ള വാസം എനിക്കൊന്ന് അവസാനിപ്പിച്ചു തരണം. സുപ്രീം കോടതി വരെ കാക്ക ജാമ്യത്തിന് പോയി. കനിഞ്ഞില്ല എന്നു മാത്രമല്ല, സുപ്രീം കോടതി തിരിച്ച് കാക്കായോട് ചോദിച്ച ചോദ്യം, ഈ രാജ്യത്തിനെതിരെ പലതും പ്രവർത്തിക്കുമ്പോൾ തുർക്കിയുമായിട്ടുവരെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ഈ രാജ്യത്തെ അങ്ങ് തകർക്കാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് നിങ്ങൾ വയസ്സനായിരുന്നില്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് അൾഷിമേഴ്സ് ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് എന്താണ് പാർക്കിൻസൺസ് അങ്ങനെ കണ്ടൊരു അസുഖം, പാർക്കിൻസൺസ് അങ്ങനെ കണ്ടൊരു ഇത്. പിന്നെ അദ്ദേഹത്തിന് എന്താണ് ക്യാൻസർ വളരെ കൂടിപ്പോയി. അങ്ങനെ ഒരുപാട് അസുഖങ്ങളുടെ പേര് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു മുഴുനീള ഹർജി. മൈൻഡ് ചെയ്തില്ല. കാരണം ഇതൊക്കെ എങ്ങനെ ഇതുപോലുള്ള ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളല്ലേ ജഡ്ജിമാര്, അവർക്കറിയാമല്ലോ ഇപ്പൊ എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന്. വീട്ടു തടങ്കലാണ് എന്ന് താങ്കൾ അങ്ങ് നിയ്യത്ത് ചെയ്താൽ മതി തീഹാർ ജയില്. മനസ്സിൽ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് കർമ്മം കിട്ടും എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ പഠിപ്പിച്ചത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ മനുഷ്യന്റെയും കർമ്മങ്ങൾ എന്താണ് എന്ന് നിശ്ചയിക്കപ്പെടുന്നത് അവന്റെ നിശ്ചയ ദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അവന്റെ ഉദ്ദേശശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ്. വ ലിക്കുല്ലി ഇംറിഇൻ മാ നവ. ഏതൊരു മനുഷ്യനും അവൻ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അതവന് ലഭിക്കും. അപ്പോ ഇപ്പോ അവൻ തിഹാർ ജയിലിലാണ്, പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡ്റൂമിലാണ് എന്നങ്ങ് വിചാരിച്ചാൽ മതി. അതാണല്ലോ നിയ്യത്ത്. കാക്കായ്ക്ക് ജാമ്യം കിട്ടിയില്ല. അപ്പൊ കാക്കായ്ക്ക് ഇപ്പോൾ ഇസ്ലാമിക രാജ്യവും വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഇവിടെ നിന്ന് ലേലു അല്ലി ഒന്ന് അഴിച്ചു വിട്ടാൽ മതി, രക്ഷയില്ല. അപ്പോ ഈ സാഹചര്യം കണക്കിലെടുത്തിട്ട് വേണം മര്യാദയ്ക്ക് ജീവിക്കാൻ ഇവർക്കറിയാമോന്ന് നോക്കാൻ. സ്വീഡനിൽ പോയി കുടിയേറിയ കാക്കാമാർ, ഇപ്പം സിറിയയിൽ നിന്നാണെങ്കിലും അഫ്ഗാനിൽ നിന്നാണെങ്കിലും ഈ ലോകത്തിന്റെ ഏത് നെറുകയിൽ നിന്നാണെങ്കിലും പോകുന്നത് കാക്കാക്കൂട്ടമല്ലേ? ഇവരുടെ തലച്ചോറിലുള്ളത് ഈ മതമല്ലേ? പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോ ഇവരെ ഇവരുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയ മതവുമായിട്ടാണ് ഇവർക്ക് അഭയം കൊടുത്ത രാജ്യത്തിലേക്ക് ഇവർ ചെന്ന് കയറുന്നത്. അപ്പോൾ എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ മതം അവരവിടെ ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാകും? അത് തന്നെയാണ് അവിടെയും ഉണ്ടായത്. ഒടുവിലെ ഈ ഖുർആൻ കാരണമാണ് ലോകത്ത് സകലമാന നാശവും ഉണ്ടായത് എന്ന് അവർ മനസ്സിലാക്കി. അങ്ങനിപ്പോ സ്വീഡനെ ഏതാണ്ട് യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുന്നു ഈ അഭയം ചോദിച്ചു വലിഞ്ഞു കയറി വന്ന കുടിയേറ്റക്കാർ. അപ്പോ സ്വീഡൻ നിർബന്ധിതരാകും മര്യാദയ്ക്ക് ജീവിക്കുന്നവരെയും കൂടി ആ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ, കുടിയേറ്റക്കാരെ.
ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണങ്ങളിൽ വിറങ്ങലിച്ച് സ്വീഡൻ. സ്വീഡനിലെ ഒറേബ്രോയിൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 10 പേരാണ് വെടിയേറ്റ് മരിച്ചത്. ഇറാഖി മിലിഷ്യ നേതാവ് സൽവാൻ മോമിക്കയെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പുതിയ ആക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സ്റ്റോക്ക്ഹോമിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഒറേബ്രോ നഗരത്തിലെ സ്കൂളിലാണ് വെടിവെപ്പുണ്ടായത്. ആക്രമണം നടത്തിയാൾ സിറിയൻ വംശജനാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനുവരിയിൽ മാത്രം സ്വീഡനിൽ 31 സ്ഫോടനങ്ങളും ഒരു കൊലപാതകവും നടന്നു. കഴിഞ്ഞ വർഷം ഓരോ 24 മണിക്കൂറിനിടയിലും വെടിവയ്പ്പുകളും 3 ദിവസങ്ങൾ ഇടവിട്ട ബോംബ് സ്ഫോടനങ്ങളും സ്വീഡനിൽ ഉണ്ടായിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ്, ബാൾക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം കുടിയേറ്റക്കാരാണ് അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ. ഇത് സ്വീഡൻ വളരെ കാലമായി നേരിടുന്ന പ്രശ്നമാണ് എന്നും അക്രമ പരമ്പരകൾക്ക് മേൽ ഭരണകൂടത്തിന് നിയന്ത്രണം നഷ്ടമായിരിക്കുന്നുവെന്നും സ്വീഡിഷ് പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സൺ വിലയിരുത്തി. ഇസ്ലാമിക രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരാണ് സ്വീഡനിലെ ഗുണ്ടാ സംഘങ്ങളിൽ അധികവും. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നായിരുന്നു സ്വീഡൻ. 2 തലമുറകൾക്കുള്ളിൽ യൂറോപ്പിലെ ഏറ്റവും അപകടകര
സുരക്ഷിതം മാത്രമല്ല, ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ സമാധാനത്തോടെ പരസ്പരം പങ്കുവെച്ച് ജീവിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു സ്വീഡൻ. എന്നാണോ ഈ നാശം പിടിച്ചവന്മാർ ആ രാജ്യത്ത് കാല് കമിഴ്ത്തി ചവിട്ടിയത്, അതോടുകൂടി പിന്നീട് താളം തെറ്റുമായിരുന്നു. പിന്നീട് പരസ്പരം മത്സരങ്ങളായി. ആ രാജ്യം അക്രമത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകാൻ തുടങ്ങി. ബലാത്കാരങ്ങൾ, കൊള്ളകൾ, കൊലകൾ, തട്ടിക്കൊണ്ടുപോകലുകൾ എന്ന് വേണ്ട, രാജ്യത്തെ സകലമാന കുറ്റകൃത്യങ്ങളും ഈ കുടിയേറ്റക്കാർ ആ രാജ്യത്ത് അഴിച്ചുവിട്ടു.
രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റിയത് വൻതോതിലുള്ള ഇസ്ലാമിക കുടിയേറ്റമാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സ്വീഡനിലെ വസതിയിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട ഇറാഖി മിലിഷ്യ നേതാവ് സൽവാൻ മോമിക ഇസ്ലാമിസ്റ്റുകളുടെ പ്രധാന ശത്രുവായിരുന്നു. ഇറാഖിൽ നിന്ന് സ്വീഡനിൽ അഭയം തേടിയ ആക്ടിവിസ്റ്റ്
ഈ സൽവാൻ മോമിക എന്താ ചെയ്തത്? നമ്മുടെ രാജ്യം എത്ര സുന്ദരമായിരുന്നു എന്ന് അയാൾ ചിന്തിച്ചു. ആ സൗന്ദര്യം നശിപ്പിച്ചതിന് പിന്നിൽ ഈ ഗ്രന്ഥമാണ്. കാരണം ഒരു കയ്യിൽ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥവും മറു കയ്യിൽ ആയുധവുമായിട്ടാണ് ഇവർ പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങുന്നത്. മോമിക ചിന്തിച്ചു, സകലമാന പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുള്ള ഈ ഖുർആനിനെതിരെ തന്റെ ചെറിയ ഒരു പ്രതിഷേധമെങ്കിലും അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സൽവാൻ മോമിക ഖുർആൻ കത്തിച്ച് പ്രതിഷേധിച്ചത്. ഒന്നല്ല, പലവട്ടം.
ആയിരുന്നു മോമിക. എക്സ് മുസ്ലിമായ ഇദ്ദേഹം ഇസ്ലാമിന്റെ കടുത്ത വിമർശകനായിരുന്നു. അതിന്റെ പേരിൽ നിരവധി വധഭീഷണികളും നേരിട്ടിരുന്നു. ഇസ്ലാമിക തീവ്രവാദം ലോകമെമ്പാടും പടരുന്നതിന്റെ പേരിൽ ഇസ്ലാം മതത്തിനെതിരെ കടുത്ത വിമർശനം എങ്ങു നിന്നും ഉയർന്നു വരുന്ന ഒരു കാലമാണ് ഇത്. അത്തരത്തിലുള്ള ഇസ്ലാമിക വിമർശനം തടയാൻ ഉറച്ച രൂക്ഷത കുറഞ്ഞ ഭീകരത ലോകമെമ്പാടും സ്ഥാപിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് മുസ്ലിം ബ്രദർഹുഡ്. ഈ പ്രവണത സ്വീഡനിൽ ശക്തമാകുന്നു. ഇത്തരത്തിൽ വിമർശനങ്ങളെ ഭയക്കുന്ന സാമൂഹിക ക്രമം രാജ്യത്ത് വളർന്നു വരുന്നതിൽ കനത്ത ആശങ്കയിലാണ് സ്വീഡൻ. രാജ്യത്ത് മുസ്ലിം ബ്രദർഹുഡ് സമാന്തര സാമൂഹിക ഘടനയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ സഹായവുമുണ്ട്. ഇസ്ലാമിനെ വിമർശിക്കുന്നത് അസാധ്യമാക്കി തീർക്കുക, അത് തന്നെയാണ് ഈ നീക്കത്തിലൂടെ അവരുടെ
അതെ അതെ, അത് തന്നെയാണ്. ഇസ്ലാമിനെതിരെ ഒരാളും ഒരു വാക്കും പറയരുത്. മുഹമ്മദ് എന്ന് ചോദ്യപേപ്പറിൽ എഴുതിയതിന്റെ പേരിലാണ് കേരളത്തിൽ ജോസഫ് മാഷുടെ കയ്യും കാലും പോയത്. അങ്ങനെ പ്രവാചകനെതിരെ, ഇസ്ലാമിനെതിരെ, ഖുർആനിനെതിരെ എന്തെങ്കിലും ഒന്ന് എതിർത്ത് പറയാനോ ചോദ്യം ചെയ്യാനോ ആരും ധൈര്യപ്പെടരുത്. അതിനുവേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്.
ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ അവരുടെ ആത്യന്തിക ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുക എന്ന ലക്ഷ്യവും മുസ്ലിം ബ്രദർഹുഡിനുണ്ട്. മുസ്ലിങ്ങളെ രാഷ്ട്രീയപരമായി ഏകീകരിച്ച് ആഗോളതലത്തിൽ ഒരു സുന്നി ഇസ്ലാമിക് ഖലീഫത്ത് സ്ഥാപിക്കുകയാണ് 1962 സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ബ്രദർഹുഡിന്റെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിസ്റ്റ് സംഘടന എന്ന് തന്നെ ഇതിനെ പറയാം. മുൻപ് മുസ്ലിം കൗൺസിൽ ഓഫ് ബ്രിട്ടൻ അടക്കമുള്ള മുഖ്യധാര ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളുമായും ഇത് ബന്ധപ്പെട്ടിരുന്നു. ഇസ്ലാമിക് തീവ്രവാദികളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നിരവധി തവണ രൂക്ഷ വിമർശനങ്ങൾക്ക് ഇസ്ലാമിക് ബ്രദർ
നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളിലെയും കണക്കെടുത്താൽ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകളുണ്ട്. ഇവരെല്ലാവരും പറയണത് അറിയാമോ? ഞങ്ങൾ മാത്രമാണ് ശരിയെന്ന്. ഇവരെല്ലാവരും ആളുകളെ വിളിക്കുന്നത് എങ്ങോട്ടാ? ഇസ്ലാമിലേക്കും സ്വർഗത്തിലേക്കും. ഇവരില്ലെങ്കിൽ തന്നെ ഈ ലോകം സ്വർഗമാകും. ഇവരാണിത് നരകമാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.